ഇതെന്താണ് രാജേട്ടാ?
ഇത് കാന്താരി മുളക് വെള്ള.
ആ, വെള്ളയാണല്ലേ?
ആ, മറ്റേ സാധാരണ ചെറുകാന്താരിയേക്കാൾ ഒരല്പം എരിവ് കുറവുണ്ട്.
ആ ഹാ ഹാ.
ആ, വലിപ്പമുണ്ട്. ഇത് അച്ചാറിടാൻ നല്ല, അച്ചാറല്ല, ഉപ്പിലിട്ട് വെക്കാൻ നല്ല.
വലിപ്പമുണ്ടല്ലേ? ആ,
ഞാൻ ഇന്നലെ ഇത് പറിച്ച് ഉപ്പിലിട്ട് വെച്ചു.
ഉപ്പിലിട്ട് നല്ല അല്ലേ?
ആ, വലിപ്പം ഇത്ര നീളം വെക്കും, വലിപ്പം കൂടുതലുണ്ടാവും.
ഈ വലിപ്പമാണ് വെക്കുള്ളൂ. ആ ഹാ.
ഇത് ഇന്നലെ പറിച്ചതല്ലേ?
കൂടുതലുണ്ടാവില്ല, പറിച്ചുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് അല്ലേ?
ഇതുണ്ടോ, ഇതൊക്കെ വലിപ്പം കൂടിയിട്ടുണ്ടല്ലോ.
ആ ആ, വലിപ്പം കൂടിയ ടൈപ്പ് ആണല്ലേ?
ആ,
ഇതിപ്പോ ഒത്തിരി നാൾ നിന്നോളൂ അല്ലേ ഈ ചെടി ഇങ്ങനെ?
ഇത് ചെടി സംരക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നിൽക്കും. പക്ഷെ ഇതിനകത്ത് കംപ്ലൈന്റ് കാണുന്നുണ്ട്.
ആ, അത് അതെന്താ രോഗം വരുന്നുണ്ടല്ലേ?
ഇതുണ്ടോ ഒരു രോഗം ഇവിടെ. ഇതാണ് കുഴപ്പം.
ആ, ഉം.
എന്ത് പച്ചക്കറി നട്ടാലും ഇതാ കുഴപ്പം. ഇതിനൊന്നും ആരും ഒരു മരുന്നും പറയുന്നില്ല.
പറയുന്നില്ല അല്ലേ? നമുക്ക് സാധാരണ ചേട്ടനിപ്പോ അല്ല, ആ വെളുത്തുള്ളി കഷായം അല്ലേ?
ആ, ഇതിന് ഈ വെളുത്തുള്ളി കഷായമൊക്കെ നമ്മൾ കൊള്ളാമെന്ന് പറയുന്നു, പക്ഷെ അതൊന്നും ഫലപ്രദമല്ല നീ.
അല്ല അല്ലേ?
കാര്യം കൃഷിഭവനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ആരും ഒരു നിർദ്ദേശം തരാനുമില്ല, അവർക്കും അറിയില്ല.
ആ ആ. അവർക്ക്
അവർക്കറിയാനേക്കാൾ കൂടുതൽ നമുക്കറിയാം. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടേ.
എല്ലാരും ഉവ്വ് ഉവ്വ് ഉവ്വ്. അല്ലാതെ ചാണകമൊക്കെ പുളിപ്പിച്ചൊഴിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും കൊടുക്കും?
പിന്നെ ചാണകം, അതായത് പിന്നെ പച്ചച്ചാണകം, പിന്നെ അല്പം രാസവളം, പിന്നെ ഈ ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയ ആ ടോണിക്ക്, അതെല്ലാം ഇതിനിപ്പോ കൊടുത്തിട്ടുണ്ട്.
ഉം, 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 ഉം. അതെല്ലേ?
ആ, ഒരാഴ്ച കഴിയുമ്പോൾ റിസൾട്ട് അറിയാം.
ആ, അറിയാൻ പറ്റും അല്ലേ? ആ ആ.
വെള്ള കാന്താരി ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതാണ്.
ശരി. ഉം. ആഹാ.
ഇത് അച്ചാറല്ല, മുളക് പൊടി അങ്ങനെ ഒന്നും ചേർക്കണ്ട.
അച്ചാറല്ല. ആ, ഇത് ചില്ല് ഭരണി തന്നെയാണല്ലോ അല്ലേ?
ഇത് ചില്ല് ഭരണിയാണേ.
ആ.
ഈ ചില്ല് ഭരണിയിൽ ഇട്ടാലേ ഇത് വൃത്തിയായിട്ട് കിടക്കുകയുള്ളൂ, മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം, ഉം.
അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഈ കാന്താരി നമ്മൾ ആ ചെടിയുണ്ടല്ലോ, ആ ചെടിയെന്ന കാന്താരി പറിച്ച് തിളപ്പിച്ചാറിച്ച വെള്ളത്തിൽ കഴുകി, ഈ കുപ്പിയും തിളപ്പിച്ചാറിച്ച വെള്ളത്തിൽ കഴുകി ഇട്ട് വേണം ഇടാനായിട്ട്.
ഉവ്വ് ഉവ്വ്. ആ. ഉം. ആഹാ. ആഹാ.
നമ്മൾ ഇടുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പുളി കൂടി പോകരുത്. ഉപ്പും പുളി കൂടി പോയാലും ഉപ്പ് കൊണ്ട് ക്രമീകരിക്കാം. എന്നാലും അതിൻ്റെ യഥാർത്ഥമായ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ, മുളകിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഉപ്പും പുളിയും കറക്റ്റ് ആയിരിക്കണം.
ആണല്ലേ?
ആ,
നമ്മളിപ്പോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും?
ഇത് എത്ര നാൾ ഇത് ഒരാഴ്ച കൊണ്ട് നമുക്ക് എടുക്കാം.
ആ, ഒരാഴ്ച കൊണ്ട് എടുക്കാം.
ഇതിന്റെ കളറങ്ങ് മാറും.
മാറുകയും ചെയ്യും. എത്ര നാൾ വേണമെങ്കിൽ ഇരിക്കുകയും ചെയ്യും.
എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും.
ഇരിക്കുകയും ചെയ്യും.
ചോറുണ്ടാൻ നേരത്ത് ഒരു ഇവിടെ ഹൈറേഞ്ചുകാർക്ക് ഇത് ശീലമായി പോയി, എനിക്കിവിടെ ശീലമായി പോയത്, ഒരു കഷ്ണം ഉണക്കമീൻ എടുത്ത് വെക്കുന്നു, ഇതിൽ കൂടി രണ്ടെണ്ണം എടുത്ത് വെക്കുന്നു, വേറെ ഒരു കറിയും വേണ്ട, വളരെ ടേസ്റ്റായിട്ട് കഴിക്കാം.
ഉം, ഉം, ഉം. ഉം, ഉം. വേണ്ട. ആ, ആ, ആ. എന്തായാലും വെള്ള കാന്താരിയും അത് ഉപ്പിലിട്ട് നമുക്ക് കാണാൻ പറ്റി.
അതെ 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 അതെ.
<laughs>